ഹായ് ഞാൻ റോക്കി കാര്യം വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല ഈസ്റ്റർ ആണല്ലോ അപ്പം എല്ലാവർക്കും എൻ്റെ ഈസ്റ്റർ ആശംസകൾ ഫസ്റ്റ് ഞാൻ ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡ് കണ്ടു ഞാൻ അതിലാണ് സിജോയ് അവിടെ നിന്ന് പോയിട്ടു ശേഷം ഞാൻ കാണുന്നത് നിങ്ങളോടൊപ്പം തന്നെ ഞാനും കാണുന്നത് ഇന്നലെയാണ് ഞാൻ സിറോ സിജോയോട് സോറി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഞാൻ യോജിക്കുന്നില്ല കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ സിജോയോട് സോറി പറഞ്ഞിട്ടുണ്ട് കാര്യം ഈ ഒരു സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ അവിടെ വീട്ടിൽ പോ കൺവെൻഷൻ റൂമിൽ പോയ ഉടനെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞത് തന്ന ആ സിജയോട് സ്റ്റോറിയാണ് പറഞ്ഞത് കാര്യം എന്നോട് ക്ഷമിക്കാൻ പറഞ്ഞു അത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞത് ഞാൻ സിജോയുടെ അച്ഛൻ്റെയോടും അമ്മയോടും സിജോയുടെ നാട്ടുകാരോടും സിജോയുടെ സുഹൃത്തുക്കളോടും ഞാൻ സോറി പറഞ്ഞു എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞത് അപ്പം ഞാൻ അത്രയും സ്റ്റോറി പറഞ്ഞിട്ട് അതൊന്നും നിങ്ങളാരും കണ്ടില്ല ഞാൻ പറഞ്ഞ സോറി ഒന്നും ആരും കണ്ടില്ല റോക്കി സോറി പറഞ്ഞിട്ടുണ്ട് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്കറിയാം സോറിയുടെ വാല്യൂ ഞാൻ അങ്ങനെ ഒരുപാട് സോറി ഒന്നും പറഞ്ഞിട്ടില്ല വളരെ കുറച്ച് സോറി പറഞ്ഞിട്ടുള്ളൂ എൻ്റെ ജീവിതത്തിലും എനിക്ക് എൻ്റെ വാല്യൂ അറിയാം പിന്നെ അവിടെ നടന്ന സംഭവം അത് അതെന്താണ് സംഭവം എന്നുള്ളത് ഷോ ലൈവായിട്ട് കണ്ട ആൾക്കാർക്കും അല്ലെങ്കിൽ അവിടെ ഉള്ള ആൾക്കാർക്കും അത് സിജോക്കും എനിക്കും നന്നായിട്ടറിയാം അവിടെ നിന്ന് എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ മനഃപൂർവ്വം ചെയ്തിട്ടാണ് ചെയ്ത ഒരു കാര്യമില്ല എനിക്ക് പർപ്പസ്ഫുള്ളി ഒരു ഇൻറ്റൻഷനും ഇല്ലായിരുന്നു പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത് എൻ്റെ പേരിൽ ഇതുവരെ ഒരു ക്രിമിനൽ കേസും ഇല്ല നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പരിശോധിക്കുക ഞാൻ ഒരാളെയും ഞാൻ ഇന്ന് വരാം ഞാൻ അയാളെ തല്ലിയിട്ടില്ല ഓക്കെ എൻ്റെ പാസ്പോർട്ടൊന്നും ആരും ഒരിടത്തും പിടിച്ചു വെച്ചിട്ടില്ല അതെൻ്റെ പാസ്പോർട്ട് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് അപ്പം ഞാനൊരു അല്ല അത് നിങ്ങൾ ആദ്യം ആലോചിക്കുക എനിക്ക് നല്ല കൺട്രോൾ കൺട്രോളുള്ള ഒരാൾ തന്നെയാണ് പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലം എന്നാലും ചോദിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ സ്പേസ് അതിനെക്കുറിച്ച് ഇവിടെ എത്ര പേർക്ക് അറിയാമെന്ന് ഈ പേഴ്സണൽ സ്പേയ്സിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം എന്താണ് നമ്മുടെ പേഴ്സണൽ സ്പേസ് സോ നമ്മൾ അത് ഇവിടെ ആയിരുന്നാലും ശരി വീട്ടിലായിരുന്നാലും ശരി പുറത്തായിരുന്നാലും എവിടെ ആയിരുന്നാലും ശരി ഒരാളും ഒരാ വേറൊരാളുമായിട്ട് നമ്മൾ ആശയമായിട്ടോ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾ കൊണ്ടോ നമ്മൾ അവരുമായിട്ട് കണക്റ്റായില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ അയാൾ വീണ്ടും വീണ്ടും നമ്മളോട് സംസാരിക്കാൻ വരികയാണെങ്കിലും നമുക്ക് നോ പറയാം ഇനി എനിക്ക് താങ്കളോട് സംസാരിക്കാൻ താല്പര്യമില്ല അങ്ങനെ പറയുന്ന സമയത്ത് അയാൾ നമ്മുടെ ശരീരത്തിൽ കൈ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പറയാം എൻ്റെ ശരീരത്ത് താങ്കൾ കൈ വയ്ക്കുന്നത് എനിക്കിഷ്ടമല്ല ഇനി താങ്കൾ എൻ്റെ ശരീരത്ത് കൈ എന്ന് നമുക്ക് അയാളോട് പറയാം അല്ലേ അതും മീതി അയാൾ നമ്മുടെ ശരീരത്തിൽ കൈ വെക്കുകയാണെങ്കിൽ അതൊരാക്ഷൻ ആണ് അയാൾ എടുത്തത് അതിന്റെ റിയാക്ഷൻ മാത്രമാണ് സംഭവിച്ചത് അത് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ നമ്മുടെ നമ്മുടെ അതിർത്തിയിൽ നമ്മുടെ ബ്രോഡർ ക്രോസ് ചെയ്തിട്ട് ഒരാൾ വന്നിട്ട് നമ്മളോട് നമ്മുടെ ശരീരത്ത് കൈ വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ ഞാൻ ഒന്നല്ല അഞ്ച് പ്രാവശ്യം പറഞ്ഞു എന്റെ ശരീരത്ത് കൈ വെക്കരുത് വെക്കരുത് എന്നെ തുടരുത് തുടരുതെന്ന് പറഞ്ഞു അതാണ് പേഴ്സണൽ സ്പേസ് അതൊരു ആണാവട്ടെ പെണ്ണാവട്ടെ കുട്ടിയാവട്ടെ മുതിർന്നവരാകട്ടെ ആരുമാവട്ടെ അവർ തുടരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തുടരുത് അയാളാണ് അല്ലേ ഇതിനു മുമ്പ് അവിടെ ഒരു വിഷുണ്ടായി ജിൻഡോയും സിജോയും തമ്മിൽ അപ്പോഴും സിജോ അയാളാണ് നാല് പ്രാവശ്യം അയാളെ ബോഡി ടച്ച് ചെയ്തു ഞാൻ അമ്മേ സിജോൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിജോ ഞാന് നീ തമ്മിൽ എന്തെങ്കിലും ഇങ്ങനെ ഒരു പ്രോബ്ലം വരുമ്പഴത്തേക്കും നീ എന്ത് വേണോ എന്നെ പറഞ്ഞു എത്ര വേണമെങ്കിലും എന്നെ പ്രവോക്കെ അതൊരു പ്രശ്നമല്ല പക്ഷേങ്കില് എൻ്റെ പേഴ്സണൽ സ്പേസ് താണ്ടി എൻ്റെ ശരീരത്തിൽ തുടരുത് നിങ്ങളും അവിടെ കണ്ടിട്ടുണ്ടാവും ഞാൻ ഒരുപാട് ആൾക്കാരോടാണ് ഇതിലും വലിയ ആ ഫയർ അവിടെ ഉണ്ടായിട്ടുണ്ട് പക്ഷേ എങ്കിൽ ഞാൻ ആരുടെയെങ്കിലും ഒരാളുടെ പുറത്ത് തൊട്ടതായിട്ട് അയാളെ ഇൻസൾട്ട് ചെയ്യാൻ പറ്റി അയാളെ പേഴ്സണൽ സ്പേസ് താണ്ടി അയാളെ തൊട്ടതായിട്ട് നിങ്ങൾ എനിക്ക് കാണിച്ചു തന്നു കഴിഞ്ഞാൽ റോക്കി പകുതി മീശയും പകുതി താടിയും പഠിച്ചിട്ട് നിങ്ങളെ ഫ്രണ്ടിൽ ഞാൻ വീഡിയോ ഇടും വെറും വാക്കല്ല നിങ്ങൾ ഞാൻ ആരുടെയെങ്കിലും ഞാൻ വഴക്ക് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുമായിട്ട് തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഒരാളെപ്പോഴും ഞാൻ തൊട്ടിട്ടില്ല ഞാൻ എൻ്റെ അകൽച്ച പാലിച്ചിട്ടുണ്ട് അത് ഉറപ്പുള്ള കാര്യമുള്ളൂ പക്ഷേ എങ്കിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള സ്പേസ് താണ്ടി എൻ്റെ താടിയിൽ ആദ്യം തൊട്ടത് സിജു ആണ് അപ്പം ആ സമയത്ത് ആ വീടിൻ്റെ ക്യാപ്റ്റൻ ആയിരുന്നു അല്ലേ അപ്പം ഒരു ക്യാപ്റ്റൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ അത് സോൾവ് ചെയ്യുന്ന ആളാണ് ക്യാപ്റ്റൻ അല്ലേ അപ്പം ആ പ്രോബ്ലത്തിന് എത്രത്തോളം വഷളാക്കിയതും അവിടുത്തെ ക്യാപ്റ്റൻ തന്നെയാണ് പിന്നെ അവിടെ പവർ ടീം ഉണ്ടായിരുന്ന അവിടെ അത്രയും ആൾക്കാരുണ്ടായിരുന്നു ഇവരാരും തന്നെ പിടിച്ചു മാറ്റാൻ വന്നില്ല അതൊക്കെ അവിടെ ഇരിക്കട്ടെ പിന്നെ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നാണ് പ്രശ്നം തുടങ്ങിയത് ഞാൻ ചോദിച്ചു എന്നെ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനാക്കി അപ്പം അവിടുത്തെ അവിടുത്തെ നേരത്തെ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു സിജോ ഇപ്പോഴത്തെ വീടിന്റെ ക്യാപ്റ്റനോ ആണ് അപ്പം ഞാൻ ചോദിച്ചൊരു ചോദ്യം നിങ്ങൾ കിച്ചൺ ടീമിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തന്നിട്ട് പോകുമോ എന്ന് ചോദിച്ചു അപ്പോഴും തന്നെ സിജോ പ്രവോക്കായി പറഞ്ഞ് സൗകര്യപ്പെടത്തില്ല ഞങ്ങൾക്കത് സൗകര്യപ്പെടത്തില്ല ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല അപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങള് പുറത്തും ഇങ്ങനെയാണോ ചെയ്യുന്നത് നിങ്ങൾ ഒരാൾ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളത് ഇറങ്ങുമ്പോഴത്തേക്കും അത് വൃത്തിയോടുകൂടി തിരിച്ചു കൊടുക്കുമോ അതോ അങ്ങനെ ഇട്ടിട്ട് തിരിച്ചു കൊടുക്കുമോ അങ്ങനെയാണ് ഞാൻ ചോദിച്ചത് അപ്പോഴാണ് സിജോ എന്നാ കുണുവാവെന്നും കുഞ്ഞുവാവേ എന്നൊക്കെ വിളിച്ചിട്ട് ചെയ്യാൻ ശ്രമിച്ചത് തിരിച്ച് ഞാനും സംസാരിച്ചു ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഞാൻ സിജോയുടെ പേഴ്സണൽ സ്പേസിലോട്ട് ഞാൻ കയറിപ്പോയിട്ടില്ല ഞാൻ ബാക്ക് ഓഫാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും അവസാനത്തെ ആക്റ്റിന് മുമ്പും ഞാൻ ബാക്ക് ഓഫാണ് ചെയ്തത് ബാക്കോഫ് ചെയ്തിട്ടാണ് പറഞ്ഞത് സിജോ നീ എന്റെ ശരീരത്ത് തുടരുതെന്ന് അല്ലേ അപ്പോഴും സിജോ എന്നെ തൊടുകയാണെങ്കിൽ അത് ചിലപ്പോൾ മൈൻഡ് ഗെയിം ആയിരിക്കും ഒരാളെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് ലാസ്റ്റ് കൊണ്ടുപോയിട്ട് അയാളെ ആക്ഷൻ എടുപ്പിക്കുക എന്നുള്ളത് മൈൻഡ് ഗെയിം ആയിരിക്കും പക്ഷെ നിങ്ങളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക ഈ ഞങ്ങൾ ഞാൻ ഉൾപ്പെടെയുള്ള പത്തൊമ്പത് പേരും അവിടെ ഒരു ഗെയിമും കളിക്കാൻ പറ്റത്തില്ല നിങ്ങളത് ചിന്തിക്കുക നമ്മുടെ ഉള്ളിൽ എന്താണുള്ളത് അതേ വെളിയിലെടുത്തുള്ളൂ നിങ്ങൾ ഒരാളെ ചതിയിലൂടെയും വഞ്ചനയിലൂടെയും അല്ലെങ്കിൽ നിങ്ങൾ പല രീതിയിലൂടെയും ഒരാളെ കൊണ്ടുവന്നൊരു കുഴിയിൽ തള്ളിയിടാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ മുഖംമൂടിയല്ല നിങ്ങളുടെ ഗെയിം അല്ല നിങ്ങളുടെ മുഖം തന്നെയാണ് അല്ലെ നിങ്ങൾക്ക് ഓരോരുത്തരെയും അവിടെ കാണാൻ പറ്റും ഞാൻ എല്ലാവരുടെയും മുഖങ്ങളാണ് അവിടെ കണ്ടത് എനിക്ക് ആരുടെയും മുഖംമൂടികളൊന്നും കാണാൻ പറ്റില്ല എല്ലാവരുടെയും മുഖം പുറത്തു വരുന്നതാണ് കണ്ടത് അല്ലെ അപ്പൊ നിങ്ങൾ ചോദിക്കും ആ റോക്കയുടെ തനി നേരം നിങ്ങൾ കണ്ടല്ലോ റോക്കെ അടിച്ചല്ലോന്ന് സോ അതിനുള്ള ആണ് എൻ്റെ പേഴ്സണൽ സ്പേസ് താണ്ടി വന്ന് എന്നെ തൊട്ടു അത് ഞാൻ എൻ്റെ പുറത്താണെങ്കിലും ഈ ആ ബിഗ് ബോസ് വീട് എന്നുള്ളത് ഒരു സമൂഹമാണ് അല്ലെ ഒരു സാമൂഹികമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഒരു സമൂഹത്തിലുള്ള ഭാഗത്തു നിന്നുള്ള പലവിധമായിട്ടുള്ള ആൾക്കാരാണ് ആ വീട്ടിൽ താമസിക്കുന്നത് അവർക്ക് പലവിധമായിട്ടുള്ള അവരുടെ കോൺസെപ്റ്റ് ആയിരിക്കും അവരുടെ കാഴ്ചപ്പാടുകളായിരിക്കും അവരുടെ ജീവിതശൈലികളായിരിക്കും അവിടെ നിന്ന് വന്ന ആൾക്കാരാണ് അവർ പല രീതിയിലേ പ്രവർത്തിക്കത്തുള്ളൂ എന്റെ ആ പ്രവൃത്തികൾ നിങ്ങൾ കണ്ടത് തന്നെയാണ് ഞാൻ പലരിടത്തും അവിടെ സംസാരിച്ചിട്ടുണ്ട് ചൂടായിട്ടുണ്ട് പ്രവോക്കായിട്ടുണ്ട് എല്ലാം ചെയ്തിട്ടുണ്ട് പക്ഷെ ഞാൻ ആരുടെയും ശരീരത്ത് തൊട്ടിട്ടില്ല ഇന്ന് വരാ അതിനെനിക്ക് നല്ല കൺട്രോൾ ഉണ്ട് അത് മീതി ഒരാൾ തൊട്ടപ്പോഴാണ് ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് പ്രതികരിച്ചത് ആ പ്രതികരണത്തിൻ്റെ ആ പ്രതികരണം ചിലപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള പ്രതികരണമായിരിക്കും അല്ലെങ്കിൽ ബിഗ് ബോസിനും ഏഷ്യാനെറ്റിനും എൻ്റെ മോഷൻ ഏഷ്യനും അതുപോലെ ലാലേട്ടനും സിജോയ്ക്കും സിജോയുടെ കുടുംബത്തിനും അവർക്കൊന്നും ഇഷ്ടപ്പെടാത്ത രീതിയിലായിരിക്കും ഞാൻ പ്രതികരിച്ചത് എനിക്കൊന്നേ പറയാനുള്ളൂ നമ്മൾ നമ്മുടെ ഭാര്യ കുഞ്ഞുങ്ങൾ സഹോദരി സഹോദരന്മാരായിട്ട് നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് വേറൊരാൾ വന്നിട്ട് നമ്മളോട് ഇതുപോലെ പ്രവോക്ക് ചെയ്യുകയും നമ്മുടെ മുന്നിൽ വച്ചിട്ട് നമ്മുടെയോ ഇഷ്ടപ്പെടുന്നവരുടെ ശരീരത്ത് അവർ തൊടല്ലേ എന്ന് പറഞ്ഞിട്ട് തൊടുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും നിങ്ങൾ അത് കേട്ടിട്ട് ചുമ്മാ പോകുമോ അതോ നിങ്ങൾ പ്രതികരിക്കുമോ എനിക്കതേ അറിയാനുള്ളൂ ഞാനൊരു ഒന്നുമല്ല പക്ഷെ ഞാൻ നല്ലൊരു മനുഷ്യനാണ് നിങ്ങൾ പ്രതികരിക്കുന്നത് പോലെയേ ഞാനും പ്രതികരിച്ചിട്ടുള്ളൂ നമ്മൾ തുടണ്ട എന്ന് തുടരുത് എന്ന് പറഞ്ഞിട്ടും ഇൻസൾട്ട് ചെയ്തുകൊണ്ട് ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു മനുഷ്യന്റെ തല എന്ന് പറയുന്നത് അത് അവൻ്റെ അഭിമാനമാണ് ആ അഭിമാനത്തിലാണ് അവൻ തൊട്ടത് എന്നിട്ട് ഞാൻ തിരിച്ച് അവൻ ചെയ്തതുപോലെ ചെയ്തോളൂ എന്നിട്ട് ഞാൻ ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് മാറിയിട്ട് ഞാൻ പറഞ്ഞു എന്നെ തുടരുത് ഇഞ്ഞ് നീ എന്നെ തുടരുത് അപ്പോഴും അവൻ എന്നെ തൊടുകയാണെങ്കിൽ അതിന്റെ പേഴ്സണൽ സ്പേസിനെ അവൻ അവഗണിച്ചുകൊണ്ട് എന്റെ അതിർത്തി അവഗണിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് വന്ന് മനപൂർവ്വം അവൻ തൊട്ടതാണ് അപ്പം അതിന് അവന്റെ മേലിലും നിങ്ങൾക്ക് സംസാരിക്കാം അല്ലാതെ റോക്കിയെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് റോക്കി ചെയ്തത് അന്യായമാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മേലിൽ മാത്രം കരിവാരി തേച്ചു കൊണ്ട് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് കൂടുതലൊന്നും പറയാനല്ല കാര്യം ഞാനൊരു ക്രിമിനൽ ആയിട്ടുള്ള ഒരാളല്ല എൻ്റെ പേരിൽ ഒരു ക്രിമിനൽ കേസും ഇല്ല അതും കൂടെ ഞാൻ പറയാം പിന്നെ ഈ ഒരു അമ്പത് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ആരെയും പറ്റിച്ചോ ദ്രോഹിച്ചോ ഒന്നും എനിക്ക് അവിടെ നിന്ന് എൻ്റെ വ്യക്തിത്വം കളഞ്ഞുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് എനിക്ക് ഒന്നും നേടാനുമില്ല പിന്നെ റോക്കി തിരിച്ചു വിളിക്കണം തിരിച്ചു വിളിക്കണം തിരിച്ചു വിളിക്കണം എന്ന് പറഞ്ഞത് ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ ഒരുപാട് ഒരുപാട് ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്യുന്നവർ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നവർ റോക്കി തിരിച്ചു വരണം റോക്കി തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് ഞാൻ എങ്ങനെയൊരു വീഡിയോ നേരത്തെ പോസ്റ്റ് ചെയ്തത് എനിക്ക് തിരിച്ചു വരണം എനിക്ക് തിരിച്ചു നിൽക്കണമെന്നുള്ളത് എന്നുള്ളത് എങ്കിൽ ആൾക്കാർ ആഗ്രഹിച്ചില്ല എന്നുണ്ടെങ്കിൽ റോക്കിക്ക് തിരിച്ചു വരെയും വേണ്ട പിന്നെ ഞാൻ അവിടെ ഇരുന്നാലും ഇവിടെ ഇരുന്നാലും എവിടെ ഇരുന്നാലും എനിക്ക് എൻ്റെ കാഴ്ചപ്പാടുകളും എൻ്റെ നിലപാടുകളും തന്നെയാണ് അത് ഒരു മനുഷ്യൻ എന്നുള്ള നിലയിലുള്ള കാഴ്ചപ്പാടുകളും നിലപാടുകളുമായിരിക്കും റോക്കിക്ക് എന്നുള്ളത് അതല്ലാതെ ഞാൻ കരുതിക്കൂട്ടി വേണമെന്ന് ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നെ അപമാനിച്ചത് കൊണ്ടാണ് എൻ്റെ പേഴ്സണൽ സ്പേസിലോട്ട് കയറി വന്നതുകൊണ്ടാണ് എന്നെ വ്യക്തിഹത്യ ചെയ്തതുകൊണ്ടാണ് എന്നെ തൊട്ടതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്തത് അല്ലാണ്ട് എനിക്ക് ഒരു രീതിയിലുള്ള മനഃപൂർവ്വമായിട്ടും അല്ല ഞാൻ ചെയ്തത് അതിൽ എൻ്റെ സ്വപ്നങ്ങളും തകർന്നടിഞ്ഞു അല്ലേ ഞാനും ഇപ്പോൾ അവിടെ ഇല്ല അതിൽ അവനും അവന് നാളെ ചിലപ്പോൾ വരാമായിരിക്കും പ്രതീക്ഷയെങ്കിലുമുണ്ട് എനിക്ക് പ്രതീക്ഷ പോലും ഇല്ല സോ കൂടുതലെനിക്കൊന്നും പറയാനില്ലടാ സിജോ എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല ഉള്ളിൽ ഒരു പക്ഷേ ഞാൻ അവിടെ തിരിച്ചു വന്നെങ്കിൽ പോലും നീ ഞാനും തിരിച്ചു വന്നെങ്കിലും ഞാൻ ഉറപ്പായിട്ടും നിന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ കാര്യം എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു നമ്മൾ പറയുമല്ലോ ജന്മവിരോധിയെ വേണമെങ്കിലും മണ്ണിക്കലാണോ കൂടെ വേ ഇരുന്ന് കുഴിപ്പതച്ചുകൂടെ എന്നൊക്കെ മണ്ണിക്ക മുടിയായിരുന്നു അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിടാം കാര്യം പല കാര്യങ്ങളിലും നീ എന്നെ ചതിക്കുന്നുണ്ട് എനിക്ക് തോന്നി അവസാനം അത് നീ എന്നെ തൊട്ടപ്പോഴത്തേക്കും സത്യം പറഞ്ഞ നെഞ്ചു പൊട്ടിപ്പോയി അപ്പോഴാണ് ഞാൻ നിന്നെ തല്ലിയത് കാര്യം അത് പരിപൂർണമായിരുന്നു കാര്യം നിനക്കറിയാം നീ എന്നെ തൊട്ടാ ഞാൻ തന്നെ തല്ലൂന്ന് അപ്പം നീ എന്നെ തുടരുതായിരുന്നു ഇടാ നീ എന്നെ തൊട്ടു ഞാൻ നിന്നെ തല്ലി ഞാൻ പുറത്തു പോയി ഓക്കെ ഇതിൽ ഞാൻ ചെയ്ത തെറ്റാണെന്ന് നീയും ജനങ്ങളും വിശ്വസിക്കുകയാണെങ്കിൽ ശരി റോക്കിക്ക് ഒന്നുകൂടെ സോറി പറയാം സോറി ഡാസിജോ ഞാൻ ചെയ്ത തെറ്റാണെങ്കിൽ നീ അങ്ങ് ക്ഷമിച്ച് തരാം പക്ഷേ എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത് നിങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ നിങ്ങളുടെ അനുവാദമില്ലാതെ അത് നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ സ്ഥാപനത്തിലോ നിങ്ങൾ സഞ്ചരിക്കുന്ന വാഹനത്തിലോ നിങ്ങൾ എവിടെ ആയിരുന്നാലും ശരി അത് നിങ്ങളെ ട്രെയിനിലോ കാറിലോ ബസ്സിലോ ഓട്ടോറിക്ഷയിലോ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിലോ എവിടെ എവിടെ ആയിരുന്നാലും ശരി അത് ആണാവട്ടെ പെണ്ണാവട്ടെ കുട്ടിയാവട്ടെ അച്ഛനാവട്ടെ അമ്മയാവട്ടെ വാർദ്ധകൃമുള്ള ആയിട്ട് കിളവനാവട്ടെ ആരായിരുന്നാലും ശരി നിങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ നിങ്ങൾ ഒരാളെടുത്ത് നിങ്ങളെ തുടരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ നിങ്ങളെ തുടരുത് അയാൾ നിങ്ങളെ തുടരുത് കൂടുതൽ എനിക്കൊന്നും പറയാനില്ല ബൈ